എൻ്റെ കണ്ണ് കാണത്തില്ല.
കണ്ണിന് കാഴ്ച കുറവുണ്ടല്ലേ?
അയ്യോ ഒത്തിരി കുറവുണ്ട്. അതാ വനത്തിലൊക്കെ പോകാൻ പേടി. ആനയൊക്കെ നിൽക്കുന്ന കാണാനൊക്കത്തില്ല.
ഓ, അറിയത്തില്ല. ആന മുമ്പിൽ കണ്ട കണ്ണ് കാണാൻ വയ്യാത്തോണ്ട്.
ആന കാണത്തില്ല. കരടി തേൻ്റെ സമയമാണെങ്കിൽ കരടി ശല്യം ഭയങ്കര. ഞാൻ ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഗുളികയൊക്കെ വാങ്ങിച്ച്
ആ, ആശുപത്രി പോയിട്ട് വന്നതാണോ? ഇത് ഏത് ഭാഗം?
നേരത്തെ.
ഇത് ഗിരിജൻ കോളനി അല്ലയോ?
ആ ആ മീനാക്ഷി.
എന്തോ പേര്? മീനാക്ഷി. നമ്മുടെ അഞ്ചൽ ബ്ലോക്ക് ഇന്ദിരാ ആവാസ് യോജനയുടെ ഭവന നിർമ്മാണ പദ്ധതി കിട്ടിയാണോ?
ആ
പക്ഷെ എന്താ അമ്മച്ചി എന്നിട്ട് ഈ വീട് ഇങ്ങനെ കിടക്കുന്ന? ഒന്നുമില്ലല്ലോ, വാതിലൊന്നുമില്ലല്ലോ.
അയ്യോ, ഞാനങ്ങ് എഴുതി കൊടുത്തു, എല്ലാം എടുത്തു കൊടുത്തു.
ആ
രണ്ട് വർഷമായി.
ആ
എന്നെ ഇപ്പോൾ പറയുന്നു വീട്ടിൻ്റെയൊക്കെ ശരിയായി വരുവാന്ന്.
ആ എല്ലാ വർഷവും വോട്ടുണ്ടല്ലോ.
ആ വോട്ടിട്ട് കൊടുത്തുള്ള പ്രതിഫലം എന്തുവാ?
നമുക്ക് ഒരു പ്രയോജനമില്ല.
ഇല്ല
അമ്മച്ചിക്ക് ഇത്രയും നാളായിട്ടൊരു വാതിൽ പോലും ഇട്ടുതരാൻ പറ്റിയില്ല.
ഇല്ല.
ആ, ഇപ്പൊ എങ്ങനെയാ കഴിയുന്നേ ഇവിടെ?
ഞാൻ റേഷൻ വാങ്ങിച്ചാൽ റേഷൻ വാങ്ങിക്കുമ്പോൾ
അന്നാതെ കഴിയുന്നേ? ഒറ്റയ്ക്കേ ഉള്ളൂ ഈ വീട്ടിൽ?
ആ കിടപ്പൊക്കെ വെച്ചാ ഇപ്പം മോൻ വരുമ്പം മോൻ അപ്പുറത്ത് മോൻ്റെ വീടാണ്.
ആ ആ മോന്റെ വീട്. അയാൾക്ക് എന്തുവാ ജോലി?
ഓ കൂലിപ്പണി.
കൂലിപ്പണി. കാട്ടിലെ പണിക്ക് പോവോ?
ആ ചെറുക്കൻ്റെയൊക്കെ സമയം വന്നാൽ പോവും.
ആ, അമ്മച്ചിക്ക് ഒന്നും വയ്യ.
ഞാൻ പോകത്തൊന്നുമില്ല.
എത്ര വയസ്സുണ്ട്?
എനിക്ക് എഴുപത്തി ആറ്.
എഴുപത്തിയാറ് വയസ്സായിട്ട് ഇവിടെ ഈ ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. എഴുപത്തി ആറ് വർഷം കൊണ്ട് ഇവിടെ താമസിക്കുക.
ആ
അന്നൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ ഈ വന്യമൃഗങ്ങളുടെ ഒരു ശല്യമൊക്കെ?
അന്നൊക്കെ ഇത്ര ഇല്ല.
ഇല്ല.
ആ ഒന്നുമില്ല.
ആനയും കാട്ടുപോത്തും കരടിയും പുലിയൊന്നുമില്ല.
ഇല്ല.
ഇപ്പൊ എന്ത് ഇങ്ങനെ വരാൻ കാരണം?
ആ ആർക്കറിയാം.
എന്നാലും അമ്മച്ചി ഒരുപാട് കൊച്ചിലെ തൊട്ട് ഇവിടെ താമസിക്കുമല്ലേ?
ആ
ഈ കാലം മാറി വന്നപ്പോഴത്തേക്ക് കാലാവസ്ഥ മാറിയതാണോ, ആ ആഹാരമില്ലാത്തതാണോ വന്യമൃഗങ്ങൾ ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങാൻ കാര്യം?
ആർക്കറിയാം, ആയിരിക്കും.
ആ ആ
നാട്ടിലെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കവുങ്ങൊന്നും ഇല്ലല്ലോ.
ഇല്ല. ഉം.
കവുങ്ങ് തെങ്ങ് എല്ലാം അടുത്തതാണ്.
ആ, രാത്രി പട്ടിക്കുട്ടന്മാരാണോ കാവല്?
ആ അത് പിന്നെ അറിയും.
എത്ര പേരുണ്ട്?
രണ്ട് പട്ടി.
ആന വരുമ്പോൾ കുരയ്ക്കും.
ആ അതെന്തോ സാധനമാണെങ്കിലും
ആ ആന ഇങ്ങനെയാണോ കയറി വരുന്നത്?
ആ വഴിയെ വന്ന് ഇവിടെ ആ കൊമ്പൊടിച്ചു. ഈ വീട്ടിൻ്റെ സൈഡ് അപ്പുറത്ത് നിന്നു.
അവിടുന്ന് ഇങ്ങനെ വരും.
അപ്പോൾ വീട്ടിൻ്റെ അകത്താ ഞാൻ.
നമ്മൾ ഈ achankovil മെയിൻ റോഡിലാണ് നമ്മൾ താമസിക്കുന്നത്. പക്ഷെ ആനകൾ ഇങ്ങനെ വന്ന് ആന താരയാണ് അതല്ലയോ?
ആ
ആ, വെട്ടം വെളിച്ചമൊക്കെ ഉണ്ടോ അകത്ത്?
ഇല്ല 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 ഇല്ല, കറണ്ട് ഇട്ടില്ല.
കറണ്ട് ഇല്ല. പക്ഷെ മീറ്റർ വെച്ചിരിക്കുന്നുള്ളതുകൊണ്ട് എത്ര വർഷമായി?
ആ അതേ ഉള്ളൂ. അത് ഇത് രണ്ട് വർഷമായി വെച്ചിട്ട്.
എന്നിട്ട് ഇതുവരെ കറണ്ടൊന്നും തന്നിട്ടില്ല.
വീട് കൊള്ളാത്തതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടാണോ തരാത്തത് എന്നവർ പറഞ്ഞോ?
ആയിരിക്കും. ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടായിരിക്കാം.
ആ, ഇവിടുന്ന് അങ്ങോട്ട് എത്ര വീടുണ്ടമ്മേ?
ഇവിടെ ഞങ്ങൾ എൻ്റെ വീടൊന്ന്, മോൻ്റെ വീട് രണ്ട്, മൂത്ത മോടെ മൂന്ന്, താഴത്തെ വീട് നാല്.
ആ ആ ആ അമ്മച്ചിക്ക് എങ്ങനെ ആഹാരമൊക്കെ തന്നെ വെച്ച് കഴിക്കൂ?
ഇപ്പം ആഹാരമൊക്കെ വെച്ച് കഴിക്കും.
വെച്ച് കഴിക്കും തന്നെ.
എന്നാൽ വയ്യ, ഇപ്പം വയ്യാതായി.
ആ,
അങ്ങ് നടക്കാനേ വലിയ പാടാണ് എനിക്ക്.
അപ്പം വനത്തിലെ പണിക്കൊക്കെ നേരത്തെ പോവായിരുന്നോ?
ആ ആ പോ ആ നേരത്തെ ഇപ്പം ഒട്ടും കൊന്തിരിക്കമൊന്നും ഞങ്ങളൊന്നും എടുക്കത്തില്ല.
എന്തൊക്കെ കുന്തിരിക്കൊക്കെ എടുക്കാൻ പോവായിരുന്നോ?
തേൻ തേൻ്റെ സമയം വരുമ്പോൾ തേൻ ആ ആയി വരുന്നു.
തേനെടുക്കാൻ പോവായിരുന്നു അല്ലേ? ഇനി തേൻ സമയമായി വരുന്നുണ്ടല്ലോ.
ഭയങ്കരമാ.
ഭയങ്കര. ഇവിടെ എല്ലാം കരടി വരും.
ഇവിടെ വരത്തില്ല, കരടി വരത്തില്ല.
ആ, പുലി വരുമോ?
ആ പുലി വന്ന് ഞങ്ങളുടെ വേട്ടപ്പട്ടിയൊക്കെ എടുത്തുകൊണ്ട് പോയതാണ്.
ആ, എടുത്തോണ്ട് പോയി. ആ, ഈ അടുത്ത സമയത്ത് ഏതെങ്കിലും ദിവസം ആന ഇവിടെ കയറി ശല്യം വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ?
മനുഷ്യന് ശല്യം ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
പിള്ളേരുകളെല്ലാം ഓട്ടിക്കും.
ഉം.
എല്ലാ പിള്ളേരും ഇറങ്ങി വരും.
ഉം.
ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടേ തീയിട്ടാലും ഇപ്പം പേടിയില്ല,
രാത്രി തീയിടും. ആ ആ ആ
എനിക്ക് പേടിയില്ല. തൊയ്യും കിടന്നേ പറ്റൂ.
ആ ഇതാണ് ഈ ഇതാണ് ഇങ്ങനെ കിടക്കുകയാണ് അടുക്കള.
അടുക്കള ഒന്നിനും കൊള്ളത്തില്ല, വായെല്ലാം കൊള്ളത്തില്ല.
ആ, അതുകൊണ്ട് ആ കാണുന്നതാണ് പാചകം.
ആ ആ
അവിടെ വല്ലതൊക്കെ വെച്ച് കഴിക്കും, അത്രേ ഉള്ളൂ.
ഞാൻ കഴിക്കും. ഇപ്പോൾ ആ ഇതുണ്ട് ഇത്
ഇവിടെ ഇവിടാണോ കിടക്കുന്നത്? ഇതിലാണോ കിടക്കുന്നത്? അയ്യോ, ഇതിലാണ് കിടക്കുന്നത് ഇല്ലയോ?
എല്ലാം കിടക്കുന്നത്.
ഈ വാതിലില്ല രാത്രി കിടക്കുമ്പോ അമ്മച്ചിക്ക് ഒട്ടും ഭയം ഇല്ലയോ?
അയ്യോ പേടിക്ക് എനിക്ക് എനിക്ക് എൻ്റെ മൂപ്പിലന്നുകൊണ്ട് തലയുടെ മീതെ കിടക്കുക.
എല്ലാ വന്യമൃഗങ്ങളും വന്നു കയറുന്ന വഴിത്താരയില്ലേ? മരിച്ചുപോയ ആ കക്ഷിയുടെ ആത്മാവ് കൂടുണ്ട്.
ആ അത് ഞങ്ങൾക്ക് വിശ്വാസമാണ്.
ആ ആ ആ
ചാവുന്നവരെ വിശ്വാസമാണ് ഞങ്ങൾക്ക്, മോ പിള്ളേർക്കും.
ഇതിൽ കിടന്നാണ് ഉറങ്ങുന്നത്.
ആ ഓ അതാ എളുപ്പം ഉറങ്ങത്തില്ല ഞാൻ.
ഉറക്കമുണ്ടോ രാത്രി? ഏ ഇല്ല. ഈ കാഴ്ചയില്ലാതെ രാത്രി എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എന്ത് ചെയ്യും?
ആനയൊക്കെ വന്നാൽ ഞാൻ അറിയും, കാണുകയും ചെയ്യും.
ആ, അറിയും. ഓ, കാണും. ആ
അതുകൊണ്ട് ആ വട്ടം പിന്നെ അങ്ങടിക്കും.
ഉം ഉം ഉം
അങ്ങനെ എന്തോ ചെയ്യും. മോനും കറണ്ടൊന്നും എടുത്തില്ല.
ആ ഇല്ല.
അതും വീട് പൂർത്തിയായില്ല.
ഉം ഉം.
മോൻ്റെ വീടും വരും, മൂന്ന് ദിവസം കഴിയുമ്പോൾ വരും ചെറുക്കൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പം നമ്മുടെ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ തകർന്ന വീട്ടില് ഈ achankovil റോട്ടില് അല്ലേ, വനപാതയില് ഗിരിജൻ കോളനിയിലാണ് താമസിക്കുന്നത്. എഴുപത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ ഇതുവരെ ആക്രമണമൊന്നും ഉണ്ടായിട്ടില്ല വന്യമൃഗങ്ങളിൽ നിന്ന്?
ഇല്ല ഇല്ല,
ഇല്ല, അപകടമൊന്നും ഉണ്ടായിട്ടില്ല. ആ, കാഴ്ചക്കുറവുണ്ടായിട്ടുള്ളൊരു വിഷയമുള്ളൂ. ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
ആ അത്രയേ ഉള്ളൂ. എന്നാലും പിള്ളേരൊക്കെ തേക്കരി പറക്കാൻ പോയാൽ തേക്കരിക്കൊക്കെ ചെന്ന് തേക്കരി പറക്കും.
ഇപ്പം അതൊന്നും പറക്കാൻ പറ്റത്തില്ലല്ലോ.
അതുകൊണ്ടാണ് എടുത്ത് വെച്ചേക്കുന്നത്.
ഓ ആ
ആർക്കും ആർക്കും കൊടുക്കുന്നില്ല.
ഉം ഉം. നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ണിനൊക്കെ നല്ല ഇത് ഇല്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ ചെയ്യാൻ പറ്റില്ലല്ലേ?
ആ ഓ.
എല്ലാവരും സഹായിക്കും ആരെങ്കിലുമൊക്കെ? ഇല്ല.